ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
அஸ்ஸலாமு அலைக்கும். Channel
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എല്ലാവരുടെയും ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ കുട്ടികൾക്ക് എന്താ സ്കൂൾക്ക്, കുട്ടികളുടെ സ്കൂൾ ലഞ്ച് ബോക്സ് എന്താ, നിങ്ങളുടെ സ്കൂളിലേക്ക് ലഞ്ച് കൊടുക്കുക, നിങ്ങളുടെ ഒരു ഡേ ഇൻ my life, അങ്ങനെ ഒരുപാട് പറയുന്നുണ്ടായിരുന്നു. ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ രാവിലത്തെ അങ്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, രാവിലെ മുതൽ ഭയങ്കര ബിസി ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കുട്ടികൾക്ക് ലഞ്ച് കൊടുക്കൽ, സ്നാക്സ് കൊടുക്കൽ എന്നൊക്കെ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വരി, നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ സന റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. സന യൂണിഫോമൊക്കെ സ്വന്തമായിട്ട് ചെയ്യുള്ളൂ, ഈ രണ്ട് കുടുമി മാത്രം കെട്ടുള്ളൂ. ഈ രണ്ട് കുടുമി ഞാൻ എൻ്റെ അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കെട്ടണം. നമ്മൾ മിയാസ് പിന്നെ നീപ്പിച്ചിട്ടില്ല. മിയാസിനെ എണീപ്പിക്കണമെങ്കിൽ ഒരു മലനെ എണീപ്പിക്കണം, അത്രയും ഒരു ഇടങ്ങേറ് പിടിച്ച പണിയാണ്. ചില സമയത്ത് അവനെ ഏഴ് മണിക്ക് നീച്ച് ഏഴര ആകുമ്പോഴത്തേനൊക്കെ ഒറ്റയ്ക്ക് റെഡിയായിട്ട് ടി വി കാണണമെന്നുള്ളൊരു വിചാരം ഉണ്ടെങ്കിൽ ഒന്ന് റെഡിയായി ഇരിക്കും. ഒന്ന് നേരം വൈകി ഉറങ്ങിയത് കാരണം കൊണ്ട് ഇന്ന് നീച്ച് അവിടെ ഇരിക്കുന്നുണ്ട് ബെഡിൻ്റെ മേലെ. അപ്പോൾ ഫസ്റ്റ് ഇവളെ ഇവളെ എട്ട് മണിക്ക് പോകണതുകൊണ്ട് ഫസ്റ്റ് ഇവളെ റെഡിയാക്കണം. രണ്ടുപേരും ഒരേമാതിരി റെഡിയാണെന്ന് പറഞ്ഞാൽ ഈക്വലാ റെഡിയാവും. നടുവിൽ അവനിക്ക് ഇവനിക്ക് ഇതാവുമ്പോൾ സമയം വൈകും. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ലഞ്ചിലാക്കിയിട്ടുള്ളത്, എന്തൊക്കെയാണ് സ്നാക്സ് നോക്കാം. ഏ
இம்மா, எனக்கு எங்கள் ஸ்கூலில் பெயிண்ட் அடிக்கிறாங்களா போர்டில், அதான் நாங்கள் மேல் கிளாஸ்க்கு போயிட்டோம். மேல் கிளாஸ்க்கு போயிட்டு பின்னாடி திரும்பி பார்த்தா எலும்பு கூடு, எலும்பு கூடு, லங்ஸு, கை, காலு, ஸ்னேக்கு, பாம்பு, என்னது அந்த ஸ்டார் ஃபிஷ்ஷு.
அப்புறம்
ஏதோ ஒன்று எடுத்துகிட்டு வந்திருக்க வேண்டியது தானே மியாஸ் பயன்படுத்துறதுக்கு.
ஆஹா, அதுக்குள்ள கேமரா இருக்கும், செத்து
ஓ,
ആ ആ அவங்க கெ- கெட்டு போகாம இருக்கிறதுக்கு ஒரு இதை ஊற்றிருப்பாங்க.
போனதெல்லாம். அதுக்கப்புறம் அதுக்கப்புறம் ஒரு புறா.
ஆ ഈ അഞ്ച് വർഷം ഇതെല്ലാം பார்த்துருக்கியா?
ஆ, இல்ல, எனக்கு பயமாவே இருந்துச்சு.
அப்ப ഇതിന്റെ പേര്, அப்ப அதோட அதோட பேர் என்ன தெரியுமா?
லேபா.
பயாலஜி லேப். அது അതിനെ കുറിച്ച് ഇതിനെപ്പടിതാ ഓപ്പറേഷൻ பண்ணணும், ഇതിനെ இப்படிதான் பண்ணணும், அப்படியெல்லாம் அதெல்லாம் இருக்கும்.
ஐயா,
என்ன பாட்டை கேட்டு பாக்க தெரியாது, அதனால பாட்டை கேட்கலாம். വാങ്ങ, നമുക്ക് ലഞ്ച് നോക്കാം.
இருக்கு எனக்கு.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്നാക്സ് എന്താണെന്ന് വെച്ചാൽ, സ്നാക്സ് കടയിൽ നിന്ന് വാങ്ങി തിങ്ങരുത് പറഞ്ഞിട്ട് മറ്റേ ഇതിൻ്റെ പേരെന്താണ്, നബാട്ടിയല്ല, ഇതൊക്കെ പേരെന്നാ,
கிரீம் பிஸ்கெட், கிரீம் பிஸ்கெட் மாதிரியே இருக்கும்.
പിള്ളേരെ വെണ്ണമാതിരി വരില്ലേ, അങ്ങനത്തെ ബട്ടർ ബിസ്ക്കറ്റ് അങ്ങനത്തെയാണ്.
ம் பட்டர் பிஸ்கட்.
രണ്ടാൾക്ക് പിന്നെ ഒരേമാതിരി കൊടുക്കണം. പിന്നെ ലഞ്ച് എന്താണെന്ന് വെച്ചാൽ ലഞ്ച്
உருளைக்கிழங்கு பொரியல்,
പൊട്ടറ്റോ ഫ്രൈ, ലഞ്ച് തൈര്,
தயிர் சாப்பாடு,
Curd rice.
തൈര്, മാതളപ്പഴം ജ്യൂസ്.
ஜூஸா.
ഇതേമാതിരി ജ്യൂസല്ല, മാതളപ്പഴം
ம்
காலையில் எந்திரிச்சு உங்களெல்லாம் மேய்ச்சி ஸ்கூல் விடுறதுக்குள்ளார எனக்கு பைத்தியம் பிடிச்சிருச்சானே. அதே மாதிரி நம்ம மி மியாസിൻ്റെ ടിഫിൻ ബോക്സും ചെറുതായിരിക്കും.
ம்
സൺ ഓരോ രണ്ടാളുടെയും ഒരേ മാതിരിയാണ്. എന്നാൽ കൂടെ ഇവനിക്ക് ചെറുത് മതി പറഞ്ഞിട്ട് ചിലപ്പോൾ തിന്നിട്ട് വരും, ചിലപ്പോൾ തിന്നിട്ട് വരില്ല. എന്താണ് മിയ മിയാസിൻ്റെ ഒട്ടി ഇതാ മിയാസിൻ്റെയും അതേ പൊട്ടാറ്റോ ഫ്രൈയും കുറച്ച് തൈര് ചോറും ഇത്ര തന്നെയുള്ളൂ ഗൈസ്. അതേമാതിരി സ്നാക്സും അതന്നെ. കുപ്പി എന്താ കാട്ടിക്കണമെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ആയിരുന്നു രണ്ടാളുടെ വാട്ടർ ബോട്ടിൽ. വാട്ടർ ബോട്ടിലിനെ ഉടച്ച് തള്ളിയിട്ട് വന്നു ഗൈസ്. വിചാരിച്ചു ഞാൻ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ അവനക്ക് മാത്രം പത്ത് വാട്ടർ ബോട്ടിൽ വേണം. അപ്പോൾ ഇത് മിയാസിൻ്റെ പഴയ അവഞ്ചേഴ്സിൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിയിട്ടുള്ള വാട്ടർ ബോട്ടിൽ ഇതാ ലാസ്റ്റ് കൈ കൊടുത്തത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇവരുടെ ലഞ്ചും സ്നാക്സും. കഴിക്കാൻ എന്താ വെച്ചാൽ കഴിക്കാനും ഇതേമാതിരി പാലും തൈര് ചോറൊക്കെയാണ്. ദോശ കൊടുത്താൽ ചിലപ്പോൾ കഴിക്കില്ല. പിന്നെ നമ്മൾ വേറെ ഇവർക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ തൈര് ചോറും പൊട്ടാറ്റോ റൈസും, പൊട്ടാറ്റോ റൈസ് അല്ല മീൻസ് തൈര് തൈര് റൈസ് പൊട്ടാറ്റോ ഫ്രൈയും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ബീൻസ് ഉപ്പേരി, വെണ്ടയ്ക്ക കറി ഇതൊക്കെ നമുക്ക് അവിടെ റെഡിയാണ്. എല്ലാം രാവിലെ തന്നെ എൻ്റെ പണി കഴിയും. ജോലിക്കൊക്കെ പോകുമ്പോൾ കൊണ്ടു കൊണ്ടുപോകണ കാരണം കൊണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ലഞ്ച് കട്ടலாம். ഇത് ഇത് സനാക്ക് ലഞ്ച് കവ്വൽ. ഇതിന് കുളമ്പ് ഡപ്പാണ്, കറിയില്ലാത്ത കാരണം കൊണ്ടില്ലേ ഡപ്പ ആവശ്യമില്ല.
ம்.
സന മിയാസിനെ ഏൽപ്പിച്ചു കൊടു സന.
அவனை வச்சா நான் சீக்கிரம் வச்சு இந்த இதுக்கு போட்டு வை இதுக்குள்ள.
സ്പൂൺ വേണോ? തലയത്തെ കെട്ടെല്ലാം കളിട്ടേ. മിയാസിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ട് ടിഫിൻ ബോക്സിലെടുത്ത് വെക്കാം. ലൈറ്റ് ഓഫ് பண்ணாலும் சரி, ஃபேன் ஆஃப் பண்ணாலும் சரி, மறுபடியும் தூங்கிட்டு தான் இருப்பேன்.
மியாசே
ദിവസം ഒരു ഇവിടുത്തെ പയറ് ദിവസം ഇവിടുത്തെ ഒരു പരിപാടിയാണ് അടി വാങ്ങി സ്കൂളിൽ പോണത്.
எந்திரா.
ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഒമ്പത് എട്ടേ മുക്കാൽക്കെല്ലാം ചോറൊക്കെ കൊടുത്ത് ഒമ്പത് മണിക്കെല്ലാം കടത്തറത്. സ്കൂൾക്ക് പോകണമെന്നൊരു വിചാരം തന്നെ അല്ല കുട്ടിക്ക്.
ஆ குட்டிக்கு ஆ
കഴട്ടിട്ടിയാ
ஆ கழட்டிட்டு கழட்டிட்டு.
இந்த வருஷத்துக்குள்ள கழட்டிடும். அதெல்லாம் ஏஞ்சோட கழட்டி வைக்கணும் சனா.
വന്നാ കഴട്ടി വെച്ചാ മതിയേ.
ஆ அப்புறம் எப்போ நான் டென்ஷன் ஆயிடுவேன்.
കണ്ണ് സൊറിയതാമാവേ. അപ്പൊ ഒന്ന് മിസ്സിട്ട് ഇരുന്ന് അടി சனாக்கு அடி வாங்க பயம் போல இருக்கு.
ம்.
தினைக்குமே எல்லாருக்கும் எல்லாருக்கும் பூரம் மாதிரி கிடைக்குது போல இருக்கு. ஆமாடி
ஏய் வா.
கிடைக்குதா?
என்கிட்ட கேட்டா
கிடைக்குதா கிடைக்கலையா?
எங்க பெஞ்சுக்கு பின்னாடி இந்த எலும்பு கூடு இருக்கு. பின்னாடி பார்த்தாலே பயமா இருக்கு, அது எஞ்சி வந்துருமோன்னு.
நாங்களும் அங்கதான் இருந்துச்சு சனா. பயாலஜி லேபுக்கு போவோம். ஏ எலும்பு கூட அப்படியே நிற்குமா பின்னாடி? எழுதுவோம், எலும்பு கூட இப்படி பார்ப்போம், எழுதுவோம், இப்படி பார்ப்போம். பின்னாடி எங்காலும் எந்திரிச்சு வந்தால் என்ன பண்ணுறது? வந்து இப்படி பேய் படம் எல்லாம் பார்க்குമല്ലോ, வந்து இப்படி கை வச்சா என்ன பண்ணுறது சொல்லி. அப்போ சனா இப்படி இப்படி இങ്ങനെ எழுதிட்டு இருக்கும். சனா அப்ப என்ன பண்ணுவ? எந்திரிச்சு ஓடுவியா?
அங்கே வந்து வேற மாதிரி இருந்துச்சு. பெஞ்சு ஹைட்டாக இருக்கு, என்னது சேரு, நம்மளோட வீட்டு சேர் இருக்குல்ல அது மாதிரி குட்டியாக இருக்குது. நான் எப்படி வச்சு எழுதுறேன்னே தெரியல. அப்போ அதுக்கப்புறம் எங்கள் கிளாஸ்க்கு போகலான்னு நினச்சேன்னா அப்போ இப்போ சும்மா போய் பார்த்தா அங்கே பெயிண்ட் வாசமாக அடிக்குது, போர்டுக்கு பெயிண்ட் அடிச்சு வச்சுருக்காங்க. இன்னைக்கு தான் கிளாஸ்க்கு போகணும். இனிமேல் அந்த எலும்பு கூட கிளாஸ்க்கே நான் போக மாட்டேன்.
ஆ ஆ அடுத்த வருஷத்துல இருந்து இருக்கும் பாரு பயாலஜி பிசிக்ஸ் எல்லாம்
ஐயா மையா.
ப்ளஸ் ஒன் ப்ளஸ் டூவில் தான் வரும்.
இருக்கும். பத்துல பயாலஜி அதெல்லாம் இருக்கு. ப- பத்துல இருந்தா தானே, பத்துல ப- ஒன்பதும் பத்திலும் படிச்சா தானே ப்ளஸ் ஒன் ப்ளஸ் டூ வரும்.
நாளைக்கு எனக்கு லைப்ரரி கூட்டி போவாங்க.
என் உங்க ஸ்கூல் பூவൊക്കെ அலௌடு இருக்கா?
ஆமா ஆமா.
ஆ பூவൊക്കെ
ஆ
தினைக்கு பூ வச்சுட்டு போகணுமா?
என் காலை கொலுசு இல்லாம ஒரு மாதிரியாவே இருக்கு என் காலு.
கொலுசு கழட்டி வைக்க சொன்னாங்களா?
ஆமா,
கொலுசு not allowed.
கொலுசு போனா அவங்ககிட்ட போய் கேட்கக்கூடாது சொல்லி.
கொலுசு தொலைஞ்சு போச்சுன்னா அவங்க பொறுப்பு இல்லையா? இந்த வச்சுக்கோ.
உன் பொறுப்புதான்.
ஏன் பொறுப்பா?
அங்கே போய் பேரண்ட்ஸ் அவங்ககிட்ட போய் தானே சண்டை போடுவாங்க. அதனால
பேரண்ட்ஸ் எங்க போனீங்க?
குடு.
இல்லைங்க.
வாடா, ஒரு ஆளா ரெடி ஆக்கிடுச்சு. கிளம்பு. எந்திரி. ஆ அவனோட பேண்ட் காயவே இல்லை. அயன் பண்ணாதான் போட முடியும். இது கழட்டாட்டா ஒரு நிமிஷம். ஆ இது கழட்டட்டா?
ஒரு நிமிஷம்.
எங்க அம்மா பூஸ்ட்ல பால்ல பூஸ்டை போட்டு வச்சிருச்சு. டேஸ்டியா இருக்கு. ஏதோ இலையெல்லாம் போட்டு வச்சிருக்கு.
சாஸ்திரி, ഇതെല്ലാവരുടെ വീട്ടിലും നടക്കുന്ന ഒരു യുക്തിയുണ്ട്. എന്താണെന്നറിയോ? മഴക്കാലമായ തുണികൾ ഉണങ്ങൂല.
ம்.
ഇപ്പൊ മിയാസിന്റെ യൂണിഫോം ഉണങ്ങിയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യാ? നല്ല കൊതിക്ക കൊതിക്ക ചൂട് പിടിച്ചിട്ട് പാൻറ്റിന് ഉണക്ക വെക്കാം. ഓരോരുത്തരും ചട്ടിയൊക്കെ അടുപ്പിലെ കൊണ്ട് കായ നിങ്ങൾ പോட்டுറിയാ? ദോശ ചട്ടിയിലെല്ലാം പോട്ട് ചൂട് പണിയെല്ലാം എടുக்கிறாங்க ജട്ടിയെല്ലാം മഴക്കാലാണ്. ഇതെന്തോ ഉണങ്ങാത്തത്? അടുപ്പിലെ കൊണ്ടുപോയി വ- വറക് കായ വെക്കണ മാതിരി ചട്ടിനെ കൊണ്ടുപോയി കായ വെക്കും. എത്ര വീട്ടിലിருந்து എത്ര ആൾക്കാർ ദോശ ചട്ടിയിലെല്ലാം வச்சிருக்கிறாங்க.
ஆயிடுச்சா?
அதாவட்டும் கொஞ்ச நேரம் அவன் போகிறதுக்குள்ளார ஃபேனு கடையில் கொண்டு வைக்கலாம்.
அப்பா, எனக்கு ஸ்போர்ட்ஸ் யூனிஃபார்ம் கொடுத்துட்டாங்க.
ம்.
இது மாதிரி தான் இது மாதிரி தான் இருக்கு ஸ்போர்ட்ஸ் யூனிஃபார்ம்.
ட்ரெஸ்ஸு போடு போ. போடா, குளிச்சு ட்ரெஸ் போடு போ.
இந்த வாட்டி வித்தியாசமாக கொடுத்துருக்காங்க
ம்.
Sports uniform.
Fathima tata bye, see you, பத்திரமா போயிட்டு வா. கைஸ், അപ്പം നമ്മളുടെ സന സന ഓട്ടോറിക്ഷ വന്നു. സനക്കുട്ടി പോകാൻ വേണ്ടിയിട്ട് റെഡിയായി താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ പോണു സന. സന ബായ്, ടാറ്റാ ബായ്. അപ്പൊ നമ്മുടെ സന അതാ പോണു. അടുത്തത് നമ്മുടെ മിയാസ് റെഡി ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഓൻ്റെ ഓട്ടോറിക്ഷ കാരണം ഇതേമാതിരി വരും. സനക്കുട്ടിക്ക് ബായ് പറഞ്ഞ്. മിയാസേ മിയാസേ, നീ தினைக்குமே இந்த மாதிரி അടി വാങ്ങിതാണ് എந்திരിப்ப കാലയിലെ. അതിൻ്റെ പേരെന്താണെന്നറിയോ? തല്ലുള്ളി. മിയാസ് പിന്നെ എന്നും തല്ലുള്ളിയുടെ മാതിരി ഇതേമാതിരി അടിയൊക്കെ വാങ്ങിയിട്ടാണ് മിയാസ് എണീറ്റ് റെഡി ആയിട്ട് ഇരിക്കുള്ളൂ. അങ്ങനെ മിയാസ് റെഡിയായി. അപ്പോൾ ഇതിൽ പത്ത് മിനിറ്റ് ഫാസ്റ്റാണ് സന. ഏകദേശം ഒരു എട്ട് പതിനഞ്ച് ആ സമയം കൊണ്ട് സന പോവും. ഏ അപ്പോൾ നമ്മുടെ സോഫക്ക് ഇട്ട കവറാണ് നമ്മളിത്. ഫുള്ള് എലാസ്റ്റിക്കിൻ്റെ വരുന്നത് ഫുള്ള് ഇട്ട് ഫുള്ള് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ ട്രൗസർ ഇടാൻ പറ്റിയില്ല. ഈ ഒരു ട്രൗസർ ഇനിയും ഉണങ്ങാത്ത കാരണം കൊണ്ട് ചിലപ്പോൾ വയറുവേദന എങ്ങാനും പിടിച്ചാലോ പറഞ്ഞിട്ട് ഞാൻ ഈ ട്രൗസർ ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ വേറെ ട്രൗസർ എനിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആര് റെഡിയായി? ആരാണിത് ഇവിടുത്തെ?
பகதூர் சாஸ்திரி.
ലാൽ ബഹദൂർ ശാസ്ത്രി.
யோகாலாம் ஸ்கூலுக்கு போய் பண்றா மண்டையா.
ശാസ്ത്രി കാലിൽ രാവിലെ എണീറ്റ് വന്ന് എന്താ ചെയ്യുന്നതെന്ന് അറിയോ?
ம்.
ഇന്ന് പല്ല് തേക്കാൻ ബ്രഷും എന്താ സാപ്പാട് ബെഞ്ച് എന്താ സ്കൂൾക്ക്. ഇത് ഉനക്ക് പിടിച്ച സാപ്പാടാ? எங்கேயாவது அதிசயமா போகுதா?
ம்.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ രാവിലത്തെ ഒരു ഡേ ഡേ ഇങ്ങനെയാണ് പോണത്. ദിവസം രാവിലെ സനാനെ കൂടെ നീപ്പിച്ചാൽ എനിക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. സന മിയാസിനെ എണീപ്പിക്കാൻ ഭയങ്കര പ്രശ്നമാണ്. ആ ഏഴ് മണിക്ക് തുടങ്ങി ഏഴര വരക്ക് എണീക്ക് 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 വേണ്ടി നടന്നുകൊണ്ടേ എണീറ്റാൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റിൽ റെഡിയായിട്ട് പോകും. എനിക്ക് പിന്നെ റെഡിയാവാൻ ഈസിയാണ്. തലയൊന്നും കെട്ടേണ്ട ആവശ്യമില്ല, മുടിയൊന്നും. കുളിച്ച് റെഡിയായി ഫ്രഷായി ആൾ പോയിട്ടുണ്ട്. ഷൂ ആൻഡ് സോക്സ് എന്താണ് ഇടാത്തത് ചോദിച്ചാൽ അവന് ഈ സ്റ്റെപ്പ് നമുക്കറിയാലോ, ഇപ്പൊ അനസ്തേഷ്യ ഒക്കെ കൊടുത്തൊരു ശരീരമായത് കൊണ്ട് എന്താണെന്നറിയില്ല, കാലിൻ്റെ കാൽമുട്ട് വേദന അവിടെ വേദന എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മുടെ ആ ഒരു അതിൻ്റെതായിരിക്കുമോ?
படி இப்போ மூணாவது மா- ரெண்டாவது மாடி இருக்குல்ல, அதனால.
ആ സ്റ്റെപ്പ് ഇങ്ങനെ സ്കൂളിൽ സ്റ്റെപ്പിൻ്റെ മേലെ ആയതുകൊണ്ട് ഈ ബുക്ക് വെച്ച് ഇങ്ങനെ കയറി ഇറങ്ങുക, പിന്നെ കേ പുറത്ത് കളി കളിക്കാൻ പോകും, ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ ആണെങ്കിൽ മുട്ടിയുടെ അവിടെ നല്ല വേദന ഉണ്ടോണ്ട് ചിലപ്പോൾ ഞരമ്പ് പിടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്തൊക്കെ കാണിച്ചിട്ട് അവനക്ക് മരുന്നൊക്കെ ഉണ്ട്, കാലിൽ തേക്കണ മരുന്ന്, അതുപോലെ ഗുളികയൊക്കെ ഉണ്ട്. നല്ല വേദന ഉണ്ടാവുമ്പോൾ മാത്രം കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചെറിയ കുട്ടിയല്ലേ, വേദനയുടെ ഗുളിക ഇപ്പം തന്നെ കൊടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട്. അതും ഇല്ലാണ്ട് പിന്നെ വേറെ നമ്മളടുത്ത് വേറൊരു സാധനം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ കൊടുക്കാൻ പറഞ്ഞു?
பீடியாஷூர்.
ആ പ്രോട്ടീൻ പൗഡറായിട്ടുള്ള പീഡിയാഷുവർ വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ അത് അതും സന ബൂസ്റ്റും കുടിക്കും, മിയാസ് പീഡിയാഷുവറും കുടിക്കും. ചായ കോഫി അതൊന്നും നമ്മൾ കൊടുക്കലില്ല. അതും പാക്കറ്റ് പാലും കൂടി നമ്മളിപ്പോൾ ഈ വീട്ടിലേക്ക് എന്ന് കൂടി വന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പാക്കറ്റ് പാല് വാങ്ങലും നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് കുട്ടികൾക്ക് നല്ല പശുവും പാൽ തന്നെ പ്രോട്ടീനാ, പശുവും പാലിൽ പ്രോട്ടീന് എല്ലാവരും നമ്മൾ അതന്നെ രണ്ട് നേരം അവർക്ക് വാങ്ങി കൊടുക്കണത്.
ம்.
ചിലപ്പോൾ രാത്രി കുടിക്കും, ഇല്ലെങ്കിൽ വൈകുന്നേരം കുടിക്കും. അങ്ങനെ കുടി രാത്രി കുടിക്കുകയാണെങ്കിൽ കൂടെ ഞാൻ വൈകുന്നേരത്ത് കുറച്ചധികം പാല് വാങ്ങും. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മുട്ട വേവിച്ചത് കൊടുക്കൽ കുറച്ച് കുറഞ്ഞിരിക്കണു അല്ലേ. ഇതിനിപ്പോൾ ഒരു നമ്മുടെ വീട്ടിൽ മുട്ടല്ല, കുറച്ച് മുട്ടയൊക്കെ വാങ്ങി വെച്ചിട്ട് അവർക്ക് ദിവസം പാലും മുട്ടയൊക്കെ മിയാസിന് ഞങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പം ആ ഒരു സർജറി കഴിഞ്ഞ് അതിൻ്റേതായ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. ആ ഒരു എല്ലിൻ്റെ ബലോ ആ ചിലപ്പോൾ സ്റ്റെപ്പ് കയറി ഇറങ്ങി ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ സ്റ്റെപ്പ് കയറി ഇറങ്ങിയതുകൊണ്ട് ചെറിയ കുട്ടിയല്ലേ സ്കൂൾ പോയ ഉടനെ എന്താ പറഞ്ഞു ഡോക്ടർ നമ്മളടുത്ത്, കാല് വേദന സ്റ്റെപ്പാണോ പോയി ചോദിച്ചത് നമ്മളടുത്ത്, സ്കൂൾക്ക് പോകണ്ടോ ചോദിച്ചാൽ ആ പറഞ്ഞു.
ம்.
ആ അപ്പം അതാണ് ചെറിയ കുട്ടിയാണ്, അപ്പം അത് നമുക്ക് വലിയവർക്കാണെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഓല് നോക്കും. പക്ഷെ ചെറിയ കുട്ടിയായതുകൊണ്ട് സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നതാണ് അവനക്ക് പ്രശ്നം സ്കൂളിൽ. അത് കാരണം കൊണ്ട് ഷൂ കൂടെ വെയിറ്റ് കനധികം. അപ്പോൾ പിന്നെ കുറച്ച് ദിവസം ഷൂ ഒന്നും ഇടണ്ട പറഞ്ഞിട്ട് ഞാനാണ് ഇട്ട് കൊടുക്കാത്തത്. ഇപ്പം ചെരുപ്പ് ഇട്ടിട്ട് പോയിട്ടുണ്ട്. ആൾ ഇവിടുന്നൊക്കെ നല്ല സന്തോഷത്തിൽ ഇറങ്ങിപ്പോവും. ഓട്ടോറിക്ഷയുടെ സ്റ്റെപ്പ് കയറി ഇതങ്ങനെയാണ് സ്കൂൾക്ക് എത്തണവർക്കും ഇങ്ങനെ.
ம்.
അതെന്താണെന്നറിയില്ല, അത് ഫുള്ള് ലേഡീസിൻ്റെ ഇടയിൽ ഒരേ ഒരു കുട്ടിപ്പയ്യൻ.
ம்.
നമുക്ക് ഓട്ടോ മാറ്റണം, നമ്മൾ ഒരു മാസത്തെ ഓട്ടോ ഫീസ് കൊടുത്ത കാരണം കൊണ്ട് അതിലിങ്ങനെ പോകുന്നു മാത്രമേ ഉള്ളൂ. നമ്മൾ വേറെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഉള്ളൊരു ഓട്ടോറിക്ഷ നമ്മൾ കേട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത മാസം മുതൽ നമ്മൾ അതൊക്കെ ഷിഫ്റ്റ് ചെയ്യും. ഈ ഒരു മാസം അങ്ങനെ ഓടട്ടെ പറഞ്ഞിട്ടാണ്.
ഹവൈസ് ഇത്രയേ ഉള്ളൂ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ പിന്നെ ഒരുപാട് പേര് വെച്ച് എൻ്റെ കയ്യിലത്തെ വള എവിടെ വെച്ചിട്ടുണ്ടായിരുന്നു? ഇത് വള എൻ്റെ അടുത്തുണ്ട് ഗൈസ്. ഞാൻ വള എന്താ രണ്ട് കയ്യിലും രണ്ട് വള ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ അടുക്ക വള കുറച്ച് വലുതായതായിരുന്നു കൊണ്ട് ഈ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ പാത്രം കഴുകുമ്പോഴൊക്കെ അതിന്മേൽ തട്ടുമുട്ടാണ്. പിന്നെ അവിടേക്ക് പോകണമെന്നില്ലല്ലോ, വീട്ടിലല്ലേ പറഞ്ഞിട്ട് ഞാനത് ഊരി വെച്ചതാണ്. വള എൻ്റെ വളയും എൻ്റെ എല്ലാ സാധനവും എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അതിനോട് സേഫ്റ്റിക്ക് വേണ്ടി ഊരി വെച്ചതാണ്. അവിടെ ഇവിടെ തട്ടണ്ട പറഞ്ഞിട്ട് ഇപ്പം കാലത്ത് പോയാൽ വാങ്ങാൻ പറ്റില്ല. അതുപോലെ വാ സ്വർണത്തിൻ്റെ വില അവിടെ എത്തി. അത് കാരണം കൊണ്ട് സേഫ്റ്റിക്ക് ഞാൻ ഊരി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. വീട്ടിലിരിക്കുമ്പോൾ അത്യാവശ്യം വേണ്ടത് ഇട്ടു. വെളിയിൽ പോകുമ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്യലുണ്ട്. വള എൻ്റെ അടുത്തുണ്ട്. വള ഒരു രണ്ട് മൂന്നാലത്തെ വീഡിയോയിലെ വള ചോദിക്കുന്നത് പെട്ടെന്ന് കയ്യിൽ കാണാത്ത കാര്യം കൊണ്ട് ചോദിക്കുമായിരിക്കും.
ആ.
വള എൻ്റെ അടുത്തുണ്ട്. വള ഞാൻ വേണമെങ്കിൽ ഞാൻ ഒരു ദിവസം കൂടി ഞാൻ എൻ്റെ വള എവിടെ വെച്ചിട്ട് ഞാൻ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.